അദ്ദേഹം മൃഗവുമായിട്ട്, അതിനകത്തൊരു പെണ്ണാടുണ്ടായിരുന്ന പെണ്ണാടുമായിട്ടാണ് അദ്ദേഹം 2.5 വർഷക്കാലം മരുഭൂമിയിൽ കിടന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം ആ ഭാര്യയെ ഓർത്തിട്ട്, അതായത് അവിടെ വെച്ച് തന്റെ ശാരീരികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് മൃഗഭോഗം.
Twinkle twinkle little star how I wonder what you want. അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. നമ്മുടെ ആടുജീവിതം മൂവി സക്സസ്ഫുള്ളി അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും അതിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് തന്നെ 100% നോവലുള്ളത് പോലെ തന്നെയാണ് മൂവി എടുത്തിട്ടുണ്ട്. അത് വൻ ഒരു വിജയം തന്നെ. പിന്നെ നമ്മുടെ രാജുവേട്ടൻ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഈ പറയുന്ന റിയൽ ക്യാരക്ടർ, റിയൽ ലൈഫിൽ അനുഭവിച്ച ആളും ഈ സംഭവം ത്തിന് ശേഷം ഈ ഇന്റർവ്യൂ കാര്യങ്ങളായിട്ടൊക്കെ അങ്ങേരെ ജീവിതാനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് പോവാണ്. വളരെ സക്സസ്ഫുൾ ആയിട്ട് പോകുമ്പോഴാണ് നമ്മുടെ ടൊമക്സിലെ കീടാണു പോയ എവിടെ നിന്നോ ഒരു കുറ്റിയും പറിച്ച് ഒരു സാധനം വന്ന് ചാടിയിട്ടുള്ളത്. എന്തായാലും ഈ ചേച്ചി അങ്ങ് തകർത്ത് അടിച്ച് അമർത്തി വെച്ചിട്ടുണ്ട്. പറയുന്ന കേട്ട് കഴിഞ്ഞാൽ അടിച്ചു അലവ് നീരാക്കി കൊടുക്കാൻ തോന്നും. മനസ്സിലായി? ആ രീതിയിലാണ് ഇവരുടെ സംസാരം. എന്തായാലും കേട്ടു നോക്കാം.
ആടുജീവിതം എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തിരിക്കുന്നു, നിങ്ങൾ കണ്ടായിരുന്നോ? ആടുജീവിതം എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട്. ആ നജീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സൗദി അറേബ്യയിൽ പോയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ 2.5 വർഷക്കാലമുള്ള ഒരു മരുഭൂമി ജീവിതത്തെ എടുത്തു വെച്ചിട്ടാണ് അത് സിനിമയാക്കി വെച്ചിരിക്കുന്നത് തന്നെ. പക്ഷെ നിങ്ങൾ അതിനകത്തൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, ആളുകളെല്ലാം അദ്ദേഹത്തിന്റെ മരുഭൂമി ജീവിതത്തെ വളരെ പ്രയാസത്തോടും കൂടിയും വളരെ വിഷമത്തോടു കൂടിയൊക്കെ അയ്യോ അദ്ദേഹം ഇങ്ങനെയൊക്കെ കഷ്ടം സഹിച്ചുവല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്നു. അത് നമുക്ക് കേൾക്കുമ്പോഴും വിഷമം തന്നെയാണ് അദ്ദേഹത്തിന്റെ കഷ്ടത ഓർക്കുമ്പോൾ. കാരണം അറബികളുടെ നാട്ടിൽ പോയ ഒരു കാലത്തും അറബികൾക്കൊരു എന്താ പറയുന്നത് ഫ്രീഡത്തോടു കൂടി പണിയെടുക്കാൻ പറ്റില്ല. അവനൊരു അടിമയെ പോലെ തന്നെയാണ് പണിയെടുക്കേണ്ടത്. ഇപ്പോഴും അറബികളുടെ നാട്ടിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവരൊക്കെ ഫ്രീഡമാണെന്ന് പറഞ്ഞിട്ടല്ല, യഥാർത്ഥ ശമ്പളമല്ല അറബികൾ പണിയെടുക്കുന്നതിനനുസരിച്ച് കൊടുക്കുന്നത്. ഒരുവന്റെ ശമ്പളം എന്ന് പറയുന്നത് പോലും അറബികൾ പണിയെടുക്കുന്നതിന് തുല്യമായ ശമ്പളമല്ല കൊടുക്കുന്നത്. മറ്റു രാജ്യങ്ങളുടെ ശമ്പളം വെച്ച് നോക്കുമ്പോഴത്തേക്കും അറബികൾ ഇന്നും അടിമപ്പണി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ സ്വാഭാവിക കൂലി എന്ന് പറയുന്നത്, കേരളത്തിൽ തന്നെ ഒരു മനുഷ്യൻ പണിയെടുത്തു കഴിഞ്ഞാൽ അവന്റെ സ്വാഭാവിക കൂലി എന്ന് പറയുന്നത് ഒരു മെക്കാട് പണിക്ക് പോകുന്നവനും 1000 1200 കൂലി. പക്ഷെ ബംഗാളിൽ നിന്ന് വരുന്നവനെ നമ്മൾ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്നത് എങ്ങനെയാണ്? 800 രൂപയ്ക്ക് പണിയെടുപ്പിക്കും. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അത് അടിമ വേലയെന്നാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. കൂലി കുറച്ച് കൊടുത്തുകൊണ്ട് അതേ പണിയെടുപ്പിക്കുന്നു എന്നുള്ളത് അടിമത്വത്തെ കാണിക്കുന്ന ഒന്നാണ്. അപ്പോൾ കേരളക്കാർ ഇത് എവിടുന്നാ പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് പഠിച്ചിരിക്കുന്നതും എവിടുന്നാ പഠിച്ചിരിക്കുന്നത്? ഈ അറബ് രാജ്യങ്ങളിൽ നിന്നുമുള്ള ഈ ഒരു പ്രവർത്തന രീതിയാണ് അവരും പഠിച്ചു വെച്ചിരിക്കുന്നത്. പ്രിയ സഹോദരൻ,
അപ്പൊ അവനവന്റെ ഇഷ്ടത്തിനെല്ലാം അവനവൻ പോയി പണിയെടുക്കണം. അവനെ എവിടെ പോയെങ്കിലും പണിയെടുക്കട്ടെ. ഇനിയിപ്പോ എന്തായാലും കേരളവും അറബിയായിട്ട് കമ്പയർ ചെയ്യണ്ട. കേരളത്തിനേക്കാളും ശമ്പളം അവിടെ കൂടുതൽ കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്നെല്ലാം കൂടി അങ്ങോട്ട് പോകുന്നത്. മനസ്സിലായോ? അല്ലാതെ ഇവിടത്തേക്കാളും ശമ്പളം കുറവായതുകൊണ്ടല്ല ഇവിടെ നിന്ന് എല്ലാവരും കൂടി അങ്ങോട്ട് പോകുന്നത്. പിന്നെ ബംഗാളികളെ കേസൊക്കെ കമ്പയർ ചെയ്ത് ഇപ്പൊ ബംഗാളികളായാലും വന്നിട്ട് ഇവിടെ പണിയെടുക്കുന്നു, അവർക്ക് ശമ്പളം കൊടുക്കുന്നു. അവർക്ക് ആ ശമ്പളം വേണ്ടെങ്കിൽ അവർക്ക് നിർത്തി പോകാമല്ലോ. ആരും പിടിച്ചേർത്ത് ബലമായിട്ട് അടിമത്തത്തിന്റെ ഇതിലൊന്നും പിടിച്ചേർത്ത് ആരും പണിയെടുപ്പിക്കുന്നില്ലല്ലോ.
ശമ്പളം പറയുന്നു, വേണമെങ്കിൽ പണിയെടുക്കില്ലേ പോ. അതിലിപ്പോ എന്താ അടിമത്തം ഇരിക്കണം? അടിമത്തം എന്ന് പറയുമ്പോൾ നമ്മൾ പിടിച്ചു നിർത്തി ബലമായി ചെയ്യിപ്പിക്കുന്ന സാധനമല്ല അടിമത്തം. അല്ല നീ ഇവിടെ നിന്ന് പോകൂല, നീ പണി എടുത്തിട്ട് പോയാ മതി എന്നുള്ള സാധനമാണ് അടിമത്തം. പിന്നെ കേരളമായിട്ടുള്ള ശമ്പളമോ അറബിയായിട്ടുള്ള ശമ്പളമോ ഒന്നും കമ്പയർ ചെയ്യില്ല എന്റെ പൊന്നടാവേ. ഇവിടെ പണിയും ഇല്ല, വേലയും ഇല്ല, കൂലിയും ഇല്ലാതെ ആകുമ്പോഴാണ് എല്ലാം കൂടി അന്യ നാടുകളിലോട്ട് വണ്ടി കയറി പോകുന്നത്. അങ്ങനെ വണ്ടി കയറി പോകുമ്പോൾ അതിൽ അത്യാവശ്യം ചിലവർക്ക് നല്ല ജോലികളും നല്ല ശമ്പളങ്ങളും ഒക്കെ കിട്ടും. ചിലവർക്ക് ഇതുപോലെ ഈ നജീബിന്റെ അവസ്ഥയും വരാറുണ്ട്. അതിൽ ഒരു 100-ൽ ഒരു 5-10% മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ കാലത്തൊക്കെ അതൊക്കെ വളരെ കുറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടത്തെ കാലത്ത് ഇതൊക്കെ അത്യാവശ്യം നല്ല പണികൾ കിട്ടിയിട്ടുണ്ട്. അതിപ്പോ എല്ലാ രാജ്യങ്ങളിലും കണക്കാണ്. പിന്നെ ഒരു കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാം, ഏതൊരു രാജ്യത്തിനേക്കാളൊക്കെ സ്ത്രീകൾക്ക് സുരക്ഷിതമുള്ള രാജ്യങ്ങളാണ് ഈ അറബ് ഗൾഫ് രാജ്യങ്ങൾ. സംഭവം ഏതൊരു പാതിരാത്രിയും എവിടെ വേണോ ഒറ്റയ്ക്ക് ഏത് സ്ത്രീകൾക്ക് വേണോ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ്. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഒരു പെൺകുട്ടിയുണ്ട്, അവള് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഇത്രയും സുരക്ഷിതമായ ഒരു രാജ്യം വേറെ ഇല്ലെന്നാണ്. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു രാജ്യത്തിനെ പോയിട്ട് എന്ത് വഡേ. പിന്നെ ഇതൊന്നും അല്ലടേ, നമ്മളെ ചേച്ചി പറയണത് വേറെ ലെവല് കാര്യങ്ങളുണ്ട് കുറെ. നമുക്ക് അതിലോട്ടൊക്കെ ഒന്ന് പോവാം അല്ലേ, ഓടിപ്പോവാം, കേക്കാം.
ഞാന് ഇവിടെ പണിയെടുക്കുന്ന സമയത്ത് ഇവിടെയുള്ള വക്കീലന്മാര്, ഞാൻ മുമ്പ് പണിയെടുത്ത വീട്ടിലൊരു വക്കീല പെങ്കൊച്ചുണ്ടായിരുന്നു. അവൾ എന്റെ സാലറി വെച്ച് ബേസ് ചെയ്തിട്ട് അവള് സംസാരിക്കുന്നതാണ്. ഞാൻ വക്കീലായിരുന്നിട്ട് പോലും എനിക്ക് നിന്റെ ശമ്പളം ഇല്ലെന്നാണ് അവള് പറയുന്നത്. പിടികിട്ടുന്നു നിങ്ങൾക്ക്? ഇവിടുത്തെ വക്കീലായിരുന്നിട്ട് പോലും അവക്ക് എന്റെ അത്രയും ശമ്പളം പോലും ഇല്ല എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ ഒരു അടിമത്വമല്ല ഇസ്രായേലിൽ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് മിക്ക രാജ്യങ്ങളും. നിങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ എന്താ പറഞ്ഞ ഓഫീസ് വർക്ക് ചെയ്യുന്നവരെക്കാളും ശമ്പളം കൂടുതലാണ് മറ്റ് കോർപ്പറേഷൻ വർക്കൊക്കെ ചെയ്യുന്നവർക്കെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും അവിടെ വേസ്റ്റ് എടുക്കുന്നവർക്കൊക്കെ എന്ന് പറയുന്നത് നല്ല ശമ്പളമാണ്.
ഉണ്ടചോറിന് നന്ദി കാണിച്ചതാ ചേച്ചി ഇസ്രായേലിലാണെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലായത്. അപ്പൊ ശരി, ചേച്ചി ജീവിക്കുന്ന രാജ്യത്തിനെ പുകഴ്ത്തി പറഞ്ഞു എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവരെന്ത് വഡേ. ഈ പറയുന്ന എല്ലാ രാജ്യങ്ങളിലും പണ്ട് അടിമത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതൊക്കെ മാറി, ഇപ്പോ അതുപോലെ നല്ല. ഇതൊക്കെ ചേച്ചി ചിന്തിക്കണ്ടേ. പോട്ട്, ഇതെല്ലാം സഹിക്കാം. ആ സ്വന്തം രാജ്യത്തിനോടുള്ള കൂറും ഉണ്ടചോറിന് നന്ദിയും ഒക്കെ ആവാം. പക്ഷെ ഇനി അങ്ങോട്ട് പറയുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അടിച്ചലവീറാനേ തോന്നത്തുള്ളൂ. കേട്ടോക്കാം.
ഇവിടെ ഇസ്രായേലിലും അത് തന്നെയാണ് ശമ്പളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിനിമ ഇപ്പൊ ഭയങ്കരമായിട്ട് ആളുകൾ സംസാര വിഷയമാകുന്നു. സോഷ്യൽ മീഡിയയിൽ എവിടെ പോയാലും ഇപ്പോൾ ഈ സിനിമയുടെ വിഷയമാണ് സംസാര വിഷയമായി കൊണ്ടിരിക്കുന്നത് തന്നെ, ആടുജീവിതം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കണം, ഈ 2.5 വർഷക്കാലത്തെ ജീവിതത്തിനകത്ത് അദ്ദേഹത്തിന്റെ ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം ആ ഭാര്യയെ ഓർത്തിട്ട്, അതായത് അവിടെ വെച്ച് തന്റെ ശാരീരികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. പെണ്ണാടുമായിട്ടാണ് അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള ശാരീരിക ബന്ധം എന്ന്
അപ്പൊ ഇപ്പോഴാണ് ചേച്ചി കാര്യത്തിലോട്ട് വന്നത്. ഇത്ര നേരം വേറെ എന്തൊക്കെ എവിടെയോ പറഞ്ഞു പോയി. ഇപ്പോഴാണ് നമ്മുടെ കറക്റ്റ് ട്രാക്കിലോട്ട് ചേച്ചി വന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇനി പൃഥ്വിരാജിൻ്റെ എന്തെങ്കിലും അസൂയായിരിക്കുമോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നജീബിൻ്റെ എന്തെങ്കിലും അസൂയായിരിക്കുമോ, ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പോഴാണ് ചേച്ചി കറക്റ്റ് ട്രാക്കിലോട്ട് വന്നത് ഇപ്പോഴാണ്. കുരുപൊട്ടി നിൽക്കുന്ന കേക്കണ്ടേ? എന്തായാലും നമുക്ക് കേൾക്കാം.
അതായത് മൃഗഭോഗം. മുഹമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ നിന്നും ജനിച്ചു വളർന്ന മനുഷ്യനല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ അനുസരിച്ച് അത് സ്വാധീനിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അദ്ദേഹം മൃഗവുമായിട്ട്, അതിനകത്തൊരു പെണ്ണാടുണ്ടായിരുന്ന പെണ്ണാടുമായിട്ടാണ് അദ്ദേഹം 2.5 വർഷക്കാലം മരുഭൂമിയിൽ കിടന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ആ പെണ്ണാടിനൊരു കുഞ്ഞ് ജനിക്കുകയും ആ കുഞ്ഞിനെ നബീൽ എന്ന് അദ്ദേഹം പേരിടുകയും ചെയ്തിരുന്നു. മനസ്സിലായോ? എന്നിട്ട് സ്വന്തം മോനെ പോലെയാണ് ആ കുഞ്ഞ പെണ്ണാടിനെ പ്രസവിച്ചിട്ട് ആണാടിനെ അയാൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ സത്യത്തിൽ ഇതൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിലും, അതായത് പ്രകൃതി വിരുദ്ധമായിട്ട്, നേച്ചറിന് വിരോധമായിട്ട് പ്രവർത്തിച്ച ഒരു ജീവിത സാഹചര്യമാണ് അദ്ദേഹത്തിനുണ്ടായത്. അദ്ദേഹത്തിന് അതെന്ത് എങ്ങനെയാ, അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് പോയത്? എന്തുകൊണ്ടാ? കാരണം അദ്ദേഹം വിശ്വസിച്ച് വെച്ചിരിക്കുന്ന ഒരു മതത്തിന്റെ ചിന്തയും പഠിപ്പിക്കലും ഈ കുഞ്ഞു നാളുകളിലെ മദ്രസകളിൽ ചെല്ലുന്ന സമയത്ത് മദ്രസകളിൽ ഉസ്താദുമാര് ഈ ആൺകുട്ടികളെ എടുത്തുപയോഗിക്കുന്നത് ശാരീരികമായിട്ടുള്ള ആണും ആണോട് ചേർന്ന് ബന്ധപ്പെടുന്ന രീതിയിൽ എണ്ണപ്രയോഗം നടത്തിക്കൊണ്ട് നടത്തുന്ന വൃത്തികേടുകൾ കണ്ടു വളർന്ന മനുഷ്യന് പിന്നെ ഇങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെ ചെയ്യാൻ തോന്നും? പ്രിയ സഹോദരങ്ങളെ, എനിക്കത് കേട്ടപ്പോ ഭയങ്കരമായിട്ട്, അതായത് ഒരു എന്താ പറഞ്ഞ ഒരു എന്താ പറയുന്ന ഒരു മരുഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ജീവിതവും യാതനയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു ആടുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സ്ഥിരമായൊരു ജീവിതവും ഒക്കെ അത് മനുഷ്യ സമൂഹങ്ങളിലേക്ക് എത്തപ്പെടുന്നു, അത് കഥയായി മാറുന്നു. അതിനെ ആളുകൾ അദ്ദേഹത്തിനെ അങ്ങനെ ചെയ്ത ആ പ്രവൃത്തിയെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിന്റെ അതിനെ സിമ്പതിയോടുകൂടി കാണുന്നു. ഇതൊക്കെ എങ്ങനെ നമുക്ക് സമൂഹത്തിൽ അംഗീകരിക്കാൻ പറ്റും പ്രിയ സഹോദരങ്ങളെ? നിങ്ങൾ ചിന്തിന് പോകുന്ന സമയത്ത്, പണ്ട് മുഹമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ യുദ്ധത്തിന് പോകുന്ന സമയത്ത് എന്തോ സ്ത്രീകളില്ലാതെ വന്നപ്പോഴത്തേക്കും മൃഗത്തിന്റെ കൂടെ ഭോഗിക്കുവാനായിട്ട് ആയത്തിറക്കി കൊടുത്തയാ, അവര് അനുവാദം പറഞ്ഞു കൊടുത്തതാ. മനസ്സിലായോ? ഒട്ടകത്തിന്റെ കൂടെയും ഭോഗിച്ചിട്ടുണ്ട് നമ്മുടെ മുഹമ്മദ് കാമഭ്രാന്തൻ.
അപ്പൊ നമ്മളെ ട്രാക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? ചേച്ചിക്ക് നജീബല്ല, പൃഥ്വിരാജല്ല, ആടുജീവിതം സിനിമയല്ല, ഒന്നുമല്ല, മതം. മുസ്ലിംകാരെ, മുസ്ലിം മതത്തിൽപ്പെട്ട ആൾക്കാരാണ് ചേച്ചിയുടെ പ്രശ്നം. അപ്പൊ ചേച്ചി എന്തോ പക്ക അജണ്ടയുടെ പുറത്ത് ഇറങ്ങി തിരിച്ചാണ്. ഞാൻ ആദ്യം ഇങ്ങനെയൊക്കെ ട്രാക്ക് മാറ്റി എന്താ സംഭവം, എന്താ സംഭവം, അവസാനമല്ല കാര്യം പിടികിട്ടെ. മുസ്ലിങ്ങളുടെ ചെളിവാരി തേക്കുക, അല്ലെങ്കിൽ മുസ്ലിംകാരെ കുറ്റം പറയുക, ഉസ്താദുക്കളെ കുറ്റം പറയുക, ഈ ഒരു ട്രാക്കിലോട്ടാണ് അവസാനം ഈ പറയുന്ന ചേച്ചി മാറിയിട്ടുള്ളത്. മനസ്സിലായോ? മുസ്ലിങ്ങളാണ് ഇത് ഉസ്താദുമാര്. ഇവിടെ എല്ലാത്തിലും ഉസ്താദുമാരായാലും നല്ലവരുമുണ്ട്, മോശമായിട്ടുള്ളവരുണ്ട്. നമ്മൾ പലരെയും വിമർശിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാ ഇതിലും നല്ല മതങ്ങളിലും നല്ല ആൾക്കാരുണ്ട്, ചീത്തയുണ്ട്. അതിപ്പോ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഏതായാലും. മനസ്സിലായോ? അപ്പൊ ചേച്ചിയുടെ അജണ്ട എവിടെ കൂടി കറങ്ങി തിരിഞ്ഞു വന്നതെന്ന് എനിക്ക് അവസാനം പിടികിട്ടി. എന്തായാലും നിങ്ങൾക്കും പിടികിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. ഈ അല്ലാതെ സിനിമയല്ല, ഈ പറയുന്ന ആട് ജീവിതമല്ല, പൃഥ്വിരാജും അല്ല, നജീബും അല്ല, ഒന്നുമല്ല. ചേച്ചിക്ക് മതങ്ങളുടെ കുരുപൊട്ടി നിൽക്കുക. അല്ലാതെ ഇസ്രായേലും അല്ല, ബംഗാളിക്ക് കൂലി കിട്ടിയതുമല്ല, അടിമപ്പണിയും അല്ല, ഒന്നുമല്ല. മുസ്ലിം ഇപ്പൊ അറബ് രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ അവരുടെ ഭരണത്തിലുള്ള രാജ്യങ്ങളല്ലേ. അപ്പൊ മൊത്തത്തിൽ അവിടെ കൂടി ചെളിവാരി അടിച്ചുള്ള സംസാരമാണ്. എന്തായാലും അവിടെ പോയി കയറി കൊടുക്കണ്ട, അമ്മമാരെ അടിച്ച് പല്ലളക്കും കേട്ടാ. എന്തായാലും ഇമാതിരി കോപ്രായത്തെ സംസാരം കൊണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ഇടണം. ബൈ.